കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. നെന്മിനി വയങ്കര റിസോർട്ടിൽ നടത്തിയ സംഗമത്തിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ കൂട്ടായ്മയായ കെ ആർ ടി യു കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഇഫ്താർ സൗഹൃദ സംഗമം നടത്തിയത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പേർ ഇഫ്താറിൽ പങ്കെടുത്തു. നെന്മിനി വയങ്കര റിസോർട്ടിൽ നടന്ന സംഗമത്തിന് സംസ്ഥാന general secretary P Haneefa, treasurer Elias Kurian, vice president Jaleel Kanakkapilla, K K Askar, Firoz Pandikkad, Sathyapalan, ജില്ലാ president Zainuddin Kalikavu, secretary A T Dasan, treasurer Shibu Thomas, panchayat committee ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ടാപ്പിംഗ് തൊഴിലാളികളുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിന് കരുത്തു പകരുന്ന അല്ലെങ്കിൽ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്ന K R T U, Kerala Rubber Tappers Union, Malappuram ജില്ലയിലെ കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ സ്നേഹസംഗമത്തിലാണ് നമ്മളെല്ലാവരും എത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതോളം ഈ പ്ര- ഈ പഞ്ചായത്തിലെ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായി നടത്തിയ ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
News bureau, Keezhattoor.